Hi all, welcome to Cric Arena. I P എല്ലിൻ്റെ മിനി ഓക്ഷൻ അവസാനിച്ചതോടുകൂടി എല്ലാ സ്ക്വാഡുകളും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്, സമ്പൂർണ്ണമായിട്ടുണ്ട്. ഓരോ ടീമുകളുടെയും ആരാധകർ തങ്ങളുടെ ടീമിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ വിലയിരുത്തുന്ന ഒരു സമയമാണ് ഇത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അതായത് ഏത് ടീമിൻ്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് ഏറ്റവും ശക്തർ, അതുപോലെ തന്നെ ഏത് ടീമിൻ്റെ ഫിനിഷിംഗ് നിരയാണ് ഏറ്റവും മികച്ചവർ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ആ ഒരു കൂട്ടുകെട്ടിനെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇനി ഓപ്പണിംഗ് പെയറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആർ സി ബിയിൽ വിരാട് കോഹ്ലിയും ഫിൽസാൾട്ടുമായിരിക്കും ഓപ്പൺ ചെയ്യുക. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം നടത്തിയ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് വിരാട് കോഹ്ലിയും അതുപോലെ തന്നെ ഫിൽസാൾട്ടും. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മക്കൊപ്പം ഡീകോക്കാണ് ഇത്തവണ ഉണ്ടാവുക. ഡീകോക്ക് മുംബൈ ഇന്ത്യൻസിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നേരത്തെ മികച്ച പ്രകടനം നടത്തിയ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് രോഹിത് ശർമ്മയും ക്വിന്റൺ ഡീകോക്കും തമ്മിലുള്ള ആ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ഇനി എസ് ആർ എച്ചിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡുമായിരിക്കും അവിടെ ഉണ്ടാവുക. മികച്ച ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് എസ് ആർ എച്ചിനുണ്ട്. അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കെ എൽ രാഹുലിനൊപ്പം ഓപ്പൺ ചെയ്യാൻ ഇപ്പോൾ ബെൻ ഡക്കറ്റ് എത്തിയിട്ടുണ്ട്. നല്ല ഒരു താരത്തെ തന്നെയാണ് ഡൽഹി ക്യാപിറ്റൽസിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആയുഷ് മാത്രയും സഞ്ജു സാംസണും ഓപ്പൺ ചെയ്യും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. സഞ്ജുവിനെ കൊണ്ടുവരാൻ സി എസ് കെക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പഞ്ചാബ് കിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പതിവ് പോലെ പ്രിയാൻഷ് ആര്യയും പ്രഭ്സിമ്രാൻ സിംഗുമായിരിക്കും ഓപ്പൺ ചെയ്യുക. അതുപോലെ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മിച്ചൽ മാർഷും മാർക്രവും ഓപ്പൺ ചെയ്യും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ശുഭ്മാൻ ഗില്ലിനോടൊപ്പം സായി സുദർശൻ അവിടെ ഉണ്ടാകും. കഴിഞ്ഞ സീസണിലും ഈ ഒരു ഓപ്പണിംഗ് ജോഡി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി കൊൽക്കത്തയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഫിൻ അലൻ അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ കൊൽക്കത്തക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം രഘുവൻഷി ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാൾ, വൈഭവ് സൂര്യവംശി എന്ന ഒരു കൂട്ടുകെട്ടായിരിക്കും ഉണ്ടാവുക. സഞ്ജു സാംസൺ ഇപ്പോൾ ഫ്രാഞ്ചൈസി വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് I P L ടീമുകളിലെ ഓപ്പണിംഗ് ജോഡി വരുന്നത്. ഇതിൽ ഏറ്റവും ശക്തർ ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു വിലയിരുത്താം. അതുപോലെ തന്നെ ഓരോ ടീമുകളുടെയും ഫിനിഷർമാരുടെ ഒരു കൂട്ടുകെട്ട് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യയും നമാൻദീറുമായിരിക്കും പ്രധാനമായും ഫിനിഷർ താരങ്ങളുടെ റോളിൽ വരിക. അതുപോലെ തന്നെ ആർ സി ബിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് മികച്ച താരങ്ങളെ ഫിനിഷർമാരുടെ റോളിൽ അവർക്ക് ലഭ്യമാണ്. ടിം ഡേവിഡ്, റൊമാരിയോ ഷെഫേർഡ് എന്നിവരാണ് ആ രണ്ട് താരങ്ങൾ. ഇനിയിപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എം എസ് ധോണിയും ശിവം ദൂബെയും അവിടെയുണ്ട്. പഞ്ചാബ് കിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ശശാങ്ക് സിംഗ് അതുപോലെ തന്നെ സ്റ്റോയിനിസ് എന്നിവരാണ് ഫിനിഷർമാരുടെ റോളിൽ ഉള്ളത്.
ഇനി ലിയാം ലിവിങ്സ്റ്റണെ കൊണ്ടുവരാൻ എസ് ആർ എച്ചിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം അനികേത് വർമ്മയും അവിടെ ഫിനിഷർമാരുടെ റോളിൽ എസ് ആർ എച്ചിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അശുതോഷ് ശർമ്മ, സ്റ്റെപ്സ് എന്നിവരാണ് ഫിനിഷർമാരുടെ റോളിൽ വരുന്നത്. ഇനി എൽ എസ് ജിയിൽ ആയുഷ് ബദോനിയും അബ്ദുസമദുമാണ് വരുന്നത്. കൊൽക്കത്തയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റിങ്കു സിംഗിനെ അവർക്ക് ലഭ്യമാണ്. കൂടാതെ രമൺദീപ് സിംഗും അവിടെയുണ്ട്. അതുപോലെ തന്നെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഷാരൂഖ് ഖാൻ, സുന്ദർ എന്നിവരെയാണ് അവർക്ക് ഫിനിഷർമാരുടെ റോളിൽ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിൽ ധ്രുവ് ജൂറൽ, ഹെറ്റ്മയർ എന്നിവരാണ് ഉള്ളത്. ഇങ്ങനെയാണ് ഓരോ ടീമുകളുടെയും ഫിനിഷർമാരുടെ ഒരു ജോഡി വരുന്നത്. ഏതായാലും ഏറ്റവും മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടും അതുപോലെ തന്നെ ഫിനിഷിംഗ് ജോഡിയും ആർക്കാണ് ഉള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.